Reality ഷോയിൽ നടന്ന സംഭവം ഒന്ന് പറയാമോ വിശദമായിട്ട്?
ആ ഓക്കെ, എല്ലാവർക്കും നിങ്ങൾ കണ്ടിട്ടുള്ള വേർഷൻ വേറെ, അവിടെ നടന്ന കാര്യങ്ങൾ വേറെ. ഞങ്ങളുടെ പ്രൈസ് അനൗൺസ് ചെയ്ത സമയത്ത് ഇങ്ങനെ ഫിഫ്ത്ത് പൊസിഷൻ ആണെന്ന് പറഞ്ഞു. എല്ലാവരും പറയുന്നുണ്ട് ഈ അമ്മയ്ക്കും മോൾക്കും ഫസ്റ്റ് കിട്ടാത്തതിൻ്റെ പ്രശ്നമാണ്, ഫസ്റ്റ് കിട്ടിയില്ല ഫസ്റ്റ് കിട്ടിയില്ല. നമ്മൾ ആക്ച്വലി ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു ചാനലിന്. അപ്പോൾ അവരാണെങ്കിൽ എഡിറ്റഡ് വേർഷൻ ആണ് ബാക്കിയുള്ള ആൾക്കാരിലേക്ക് എത്തിച്ചത്. രണ്ടാമത് സെക്കൻഡ് പാർട്ട് എന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്തു. പക്ഷെ അവരത് ഫുള്ള് എന്താ പറയുക, ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ അത് ഡിലീറ്റ് ആക്കി കളഞ്ഞു. അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു അങ്ങനത്തെ ഒരു ഒരു പാർട്ടേ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല ആ സമയത്തും. അപ്പോൾ ഫിഫ്ത്ത് പൊസിഷൻ അനൗൺസ് ചെയ്തു. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഒന്നും മീൻസ് ഒന്നും അമ്മ മൈക്കിൽ പറഞ്ഞായിരുന്നു, അതായത് നമ്മളെ ഈ ഒരു പ്രോഗ്രാമിന് വിളിച്ച സമയത്ത് ഇത് ഡാൻസ് റിയാലിറ്റി ഷോ ആണെന്നുള്ള രീതിയിലല്ല വിളിച്ചത്. അപ്പൊ അതുകൊണ്ട് ഞാനൊരു ഡാൻസർ, ആ ഒരു സൂപ്പർ അമ്മയും മകളും എന്നുള്ളൊരു ഷോ ആണ്.
സൂപ്പർ അമ്മയും മകളും.
അതിനകത്ത് എന്താ സൈക്കോളജി പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും അമ്മയും മോളും തമ്മിലുള്ള ബോണ്ടും കാര്യങ്ങളും ഉണ്ടാവത്തുള്ളൂ എന്നാ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ആണ് നമ്മൾ ചെല്ലുന്നത്. ചെന്ന് കഴിഞ്ഞിട്ട് അവിടുന്ന് പ്രൈസ് അനൗൺസ് ചെയ്ത് അപ്പൊ അമ്മ പറഞ്ഞു എനിക്ക് ഞാൻ ഡാൻസർ അല്ലാത്തതുകൊണ്ട് എനിക്ക് ഈ ഒരു ട്രോഫി വേണ്ട.
അല്ല, അവിടെ നടന്നത് മൊത്തം ഡാൻസ് റിയാലിറ്റി ഷോ അല്ലേ നമ്മൾ
അമ്മയും കൂടെ നിൽക്കുമോ?
ബാ
പറയൂ.
അതായത് നമ്മുടെ പ്രൈസ് അനൗൺസ് ചെയ്തു. Fifth position goes to Sheena Santhosh and Shaitya Santhosh എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഷോക്കായി, ഇതെന്താ സംഭവിക്കുന്നത്, ഇനി പ്രാങ്ക് ആണോ എന്താ ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ആ സമയത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്തോ ഒരു കണക്ഷൻ പോലെ തോന്നി, ഈ പ്രൈസ് വേണ്ട, കാര്യം അർഹിക്കുന്ന ഒരു സംഭവം നമുക്ക് കിട്ടിയില്ല. അപ്പൊ അമ്മ പറഞ്ഞു ഞങ്ങൾക്ക് മൈക്ക് വേണോന്ന് പറഞ്ഞിട്ട് ശ്വേത ചേച്ചി ട്രോഫി കൊണ്ടു തരുന്ന സമയത്ത് അമ്മ മൈക്ക് വേണോന്ന് പറഞ്ഞു.
പക്ഷെ അതിനും പറഞ്ഞു ഞാൻ ഞങ്ങള് ശ്വേത ചേച്ചിയെ അപമാനിച്ചു എന്ന് പറഞ്ഞ കുറേ ചാനലുകാർ. ഞങ്ങൾ എന്താണ് അപമാനിച്ചത്? ചേച്ചി പിന്നെ ഇതും കൊണ്ട് വന്നു, ട്രോഫി കൊണ്ട് വന്നു. അപ്പൊ ഞാൻ തൊഴുതുകൊണ്ട് പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു. വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് മൈക്ക് വേണ്ടായോ എന്ന് ചോദിച്ചാൽ വേണ്ടെന്ന് പറഞ്ഞു. മൈക്ക് തരാനെന്ന് പറഞ്ഞിട്ട് മൈക്ക് നമ്മൾ സംസാരിക്കണമല്ലേ വേണ്ടാത്തതിന്റെ കാരണം. അപ്പൊ മൈക്ക് മേടിച്ചിട്ട് ഞാൻ പറഞ്ഞു, എന്നെ ഇതിന് ഡയറക്ടർ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് ഇതിന് സൂപ്പർ അമ്മയും മകളും എന്നുള്ളൊരു പ്രോഗ്രാമാണ്. പക്ഷെ ഇവിടെ നടന്നത് ഡാൻസ് റിയാലിറ്റി ഷോ ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഡാൻസ് റിയാലിറ്റി ഷോ ആയിരുന്നു. എല്ലാം എല്ലാ എപ്പിസോ എല്ലാ എപ്പിസോഡിലും ഒരു ഡാൻസ് എങ്കിലും കാണും. ഡാൻസ് മാത്രമായിരുന്നു. അപ്പോൾ എനിക്ക് ഡാൻസ് അറിയാത്ത ഒരാളായത് കാരണം എനിക്ക് ആ ട്രോഫി വേണ്ടാന്ന് പറഞ്ഞ് അത് അത്രയുമേ പറഞ്ഞുള്ളൂ. ഞങ്ങളോട് അവരോട് വഴക്കുണ്ടാക്കാൻ പോയിട്ടില്ല, അടിയുണ്ടാക്കാൻ പോയിട്ടില്ല, ഒന്നുമില്ല. നമ്മൾ ഇറങ്ങിപ്പോന്നു. ഇറങ്ങിപ്പോന്ന് കഴിഞ്ഞിട്ടാണ് നമ്മളൊരു ഇന്റർവ്യൂ കൊടുത്തത്. ആ ഇന്റർവ്യൂവിനാണ്
ഇറങ്ങി പോന്ന് കഴിഞ്ഞിട്ട് അവിടെ ബ്രേക്ക് ചെയ്തു, ഷൂട്ട് ബ്രേക്ക് ചെയ്തിട്ട് ഡയറക്ടർ വന്ന് ശ്വേത ചേച്ചിയോടും ബാക്കിയുള്ളവരോടൊക്കെ സംസാരിച്ചിട്ടാണ് ശ്വേത ചേച്ചിയുടെ സൈഡിൽ നിന്നുള്ള പോർഷൻ നിങ്ങൾ കേൾക്കുന്നത്. അതായത് ഇവര് എന്താ പറയാ ഈ വേദിനെ അപമാനിച്ചു, റെസ്പെക്ട് ഇല്ലാതെ ഇറങ്ങിപ്പോയി, അങ്ങനെയൊക്കെ അവര് ക്രിയേറ്റ് ചെയ്ത് പറയിപ്പിച്ചതാണ് ശ്വേത ചേച്ചീനെ. പിന്നെയാണ് ഞങ്ങൾ ഒരു കുറച്ച് ചാനൽസിനകത്ത് അറിയുന്നത് ശ്വേത ചേച്ചിക്ക് വിഷമമായി, അല്ലെങ്കിൽ അവരെ അപമാനിച്ചു, അങ്ങനെയൊക്കെ. സി നമ്മളുടെ ഒരു സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അപ്പൊ നമുക്ക് കിട്ടാതിരുന്ന ഒരു സംഭവം നമ്മൾ വേണ്ടെന്ന് പറഞ്ഞു, നമ്മൾ ഇറങ്ങിപ്പോന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ നടന്ന എന്താന്ന് എനിക്ക് അറിയത്തില്ല. ഫുള്ള്
അല്ല, ഇപ്പൊ ഈ കലോത്സവത്തിലൊക്കെ നടക്കുന്നത് തന്നെയല്ലേ, എല്ലാ എല്ലായിടത്തും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. പേരൻസ് ബഹളം ഉണ്ടാക്കുന്നുണ്ട്, ഫസ്റ്റ് കിട്ടിയില്ല സെക്കൻഡ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതിനൊന്നും ആർക്കും ഒരു വിഷയം ഉണ്ടാക്കുന്നില്ല. ഞങ്ങൾ ട്രോഫി വേണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ലോകം മൊത്തമുള്ള ആൾക്കാർ പിന്നെ ഞങ്ങൾക്ക് സൈബർ അറ്റാക്ക്.
പിന്നെ നെഗറ്റീവ് വരാനുള്ള വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യൂട്യൂബ് ചാനലിൽ നമ്മൾ ഇന്റർവ്യൂ കൊടുത്തു.
ഞങ്ങൾ
ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് എല്ലാ കാര്യം എ ടു സെഡ് നമ്മളവിടെ പോയിട്ടുള്ളതും പിന്നെ ലാസ്റ്റ് വരെ നടന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷെ അവർ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചത് ഒരു എഡിറ്റഡ് വേർഷൻ ആയിരുന്നു. സെക്കൻഡ് പാർട്ട് എന്ന് പറഞ്ഞാൽ അവർ പോസ്റ്റ് ചെയ്തു, പക്ഷെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അവർ ഡിലീറ്റ് ആക്കി. ഡിലീറ്റ് ആക്കി എന്താണെന്ന് നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ ഒരു പാർട്ടേ ഇല്ലായിരുന്നു. മേ ബി ചാനലിൽ നിന്നുള്ള എന്തെങ്കിലും എന്തോ പറയുന്നത് എന്തെങ്കിലും പ്രഷറോ അല്ലെങ്കിൽ എന്തെങ്കിലും മീൻസ് പ്രൈ എന്താ പൈസ കൊടുക്കാന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടാവാം അവർ ഡിലീറ്റ് ആക്കി കളഞ്ഞത്. പക്ഷെ നിങ്ങൾ കണ്ടപ്പോൾ ഫുൾ നമ്മളെ നെഗറ്റീവ് സൈഡാണ് മൊത്തം കണ്ടിട്ടുള്ളത്.
പക്ഷേ ഇപ്പോഴും ഞങ്ങളെ അഹങ്കാരികളായ അമ്മയും മകളും, ഇത് മാത്രമാണ് ഞങ്ങളെ അറിയപ്പെടുന്നത്. അഹങ്കാരികളായ അമ്മയും മകളും. ഞങ്ങൾ എന്ത് അഹങ്കാരം കാണിച്ചത്? ട്രോഫി വേണ്ടാന്ന് പറഞ്ഞതാണ് ഞങ്ങൾ കാണിച്ച അഹങ്കാരം. അവാർഡ് എത്രയോ അവാർഡുകൾ വലിയ വലിയ മഹാന്മാർ നിരസിച്ചിട്ടുണ്ട് ഇല്ലേ? കുറേ പേര് നിരസി നിരസിച്ചിട്ടുണ്ട്. അതേപോലെ ഞങ്ങളത്ര മഹാനോ അല്ല മഹതികളോ എന്നല്ല പറയുന്നത്. ഞങ്ങൾക്ക് എനിക്ക് ജെന്യൂനായിട്ട് തോന്നി അത് മേടിക്കണ്ട. കാരണം അർഹതപ്പെട്ട ഒരു മൂന്നിലൊരു പ്രൈസേലും കിട്ടാനുള്ളൊരു അർഹത ഉണ്ടായിരുന്നെന്ന് ഞങ്ങൾ കരുതി. അപ്പം അത് കിട്ടാഞ്ഞപ്പോഴത്തേക്ക് വേണ്ടാന്ന് പറഞ്ഞു. കാരണം അതുപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
പിന്നെ കുറേ ഇന്റർ മീൻസ് കുറേ ചാനലൊക്കെ വന്നത് ഈ അമ്മയും മോളും അഹങ്കാരികളായ അമ്മയും മോളും, പിന്നെ ഫസ്റ്റ് കിട്ടാത്തതിന് ഇപ്പൊ ഇപ്പോഴും എൻ്റെ ചില പോസ്റ്റുകൾക്കും സോഷ്യൽ മീഡിയയിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന പല വീഡിയോസിനും എന്താ പറയുക ഫോട്ടോസിൻ്റെ ഒക്കെ അടിയിൽ വരുന്നത് ആ ഇവൾക്ക് ഫസ്റ്റ് കൊടുത്ത് വിട്ടേക്കാം, അപ്പോഴേക്കും അവളുടെ അഹങ്കാരം തീർന്നേക്കാം. ഞങ്ങൾ ഒരിടത്തും പറഞ്ഞിട്ടില്ല ഞങ്ങൾക്ക് ഫസ്റ്റ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ടില്ല. നമുക്ക് ഫസ്റ്റ് കിട്ടാനുള്ള അർഹത ഉണ്ടായിരുന്നു. എല്ലാവരും ക്രൂ മെമ്പേഴ്സ് ആയിക്കോട്ടെ എല്ലാവരും നമ്മുടെ പെർഫോമൻസ് കണ്ടിട്ട് ഫസ്റ്റ് കിട്ടി ഇവർക്ക് കൊടുക്കണമായിരുന്നു, അല്ലെങ്കിൽ ഫസ്റ്റ് ഇവർക്ക് തന്നെയാണ് എന്നുള്ളൊരു ഹോപ്പ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു, നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മൾ ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞത്.
അല്ല, ഫൈനലി വരെ ഞങ്ങളെ പിടിച്ചു നിർത്തിയത് ഈ ഒരു പ്രൈസ് നിങ്ങൾക്ക് ഉണ്ടെന്നുള്ളൊരു ഉറപ്പ് അവിടുന്ന് കിട്ടിയിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ആ ഫൈനൽ വരെ. അല്ലെ പല പ്രാവശ്യം ഞങ്ങൾ ക്വിറ്റ് ചെയ്ത് പോകാനെ കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ ഫൈനൽ വരെ ഞങ്ങളെ പിടിച്ചു നിർത്തിയത് അതുകൊണ്ടാണ്, നിന്നത് ഞങ്ങൾ അതുകൊണ്ടാണ്. പക്ഷെ അവിടെ ആ ഫൈനലിൽ കൊണ്ടുവന്നിട്ട് അഞ്ചാം സ്ഥാനം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. കാരണം അത് അതുപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത്രയ്ക്ക് എല്ലാവരും കഷ്ടപ്പെട്ടിട്ടുണ്ട്, കൂട്ടത്തിൽ ഞാനും കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം എനിക്ക് എത്ര ഏറ്റവും കൂടുതൽ പ്രായം കൂടുതൽ ഞാനായിരുന്നു ആ കൂട്ടത്തിൽ. മറ്റുള്ളവരെല്ലാം ഡാൻസ് അറിയാവുന്നവരാണ്, എനിക്ക് ഡാൻസ് അറിയാത്ത ഒരാളാണ്. പക്ഷെ അതിന് വേണ്ടിയിട്ട് ഞാൻ കഷ്ടപ്പെട്ട് ഡാൻസ് പഠിച്ചു. എന്നിട്ട് പറയുന്നുണ്ട് ഞങ്ങൾ ആറ് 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 ലക്ഷം ആറര ലക്ഷം രൂപ, ഞാൻ അതിനകത്ത് പറയുന്നുണ്ട് ആറര ലക്ഷം രൂപ മുടക്കി. അതിനെന്താണ് ആറര ലക്ഷം രൂപ അവർ മുടക്കി ഇവർക്ക് പിന്നെ
മൂന്ന് ലക്ഷം കിട്ടാത്തതിന് ആറ് ലക്ഷം രൂപ മുടക്കിന്നൊക്കെ
ആറ് ലക്ഷം രൂപ മുടക്കിയിരിക്കുന്ന തള്ളച്ചിന്ന് എന്തൊക്കെയാ എന്നെ അപമാനിക്കുന്നത് അറിയാമോ? ഇതൊക്കെ ഇപ്പൊ
നല്ല രീതിയിൽ സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ പ്രേക്ഷകരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് ഇതിന്റെ ബാക്കിൽ എന്താണ് നടന്നതെന്നുള്ള കാര്യങ്ങൾ അറിയില്ല. നിങ്ങളിപ്പം ഏതെങ്കിലും യൂട്യൂബ് ചാനലിലോ അല്ലെങ്കിൽ ആരെങ്കിലും കുറച്ച് പേര് പറയുന്നത് ആരെങ്കിലും കുറച്ച് പേര് പറയുന്നത് മാത്രമേ നിങ്ങൾ അറിയുന്നുള്ളൂ. ഇതിന്റെ ബാക്ക് സൈഡിൽ എന്താണ് സംഭവിച്ചത് അല്ലെങ്കിൽ നമ്മുടെ സത്യാവസ്ഥ എന്താണെന്ന് ആരും മനസ്സിലാക്കുന്നില്ല.
അതെ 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 അതേപോലെ
ഇപ്പൊ റിയാലിറ്റി ഷോയിലൊക്കെ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടാണോ പ്രൈസ് കൊടുക്കുന്നത്? ഇപ്പൊ അങ്ങനെയാണോ?
അതെ അതെ അതെ
ആണാണ്.
ആ ആ ഒരു ചാനലിലെ പല ആൾക്കാരും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തു, ഞങ്ങളിത് മേടിക്കാണ്ട് വന്നപ്പോഴത്തേക്ക്. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഈ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ സൂപ്പർ ഫാമിലി എന്ന് പറഞ്ഞിട്ട് ഒരു ഷോ നടന്നു. അവിടെ ഇത് തന്നെയായിരുന്നു. ലാസ്റ്റിൽ ഭയങ്കര ബഹളം അടിയായിരുന്നു. പക്ഷെ അത് പുറം ലോകത്തെത്തിയിട്ടില്ല.
അതെ, അവര് നമ്മള് ട്രോഫി വേണ്ടെന്ന് പറഞ്ഞ് കൈ കൂപ്പിട്ടാണ് ഇറങ്ങിപ്പോയത്.
അത് പുറം ലോകത്തില്ല. അവർ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നിട്ട്
അവര് ട്രോഫി വലിച്ചെറിയുകയും അവിടെ ഭയങ്കര സംഭവങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തു.
ഉണ്ടായി എന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ കുറെ പേരെ അവിടുന്ന് ഏഹ് അടിച്ച് പുറത്താക്കുകയും അങ്ങനത്തെ കുറെ ഇഷ്യൂസ് ഉണ്ടായി. പക്ഷെ അത് പുറത്തേക്ക് വന്നില്ല. കുറെ കണ്ടസ്റ്റൻസ് നമ്മളെ കോണ്ടാക്ട് ചെയ്തു, ആഹ് എന്താ പറയാ, ഞങ്ങൾക്ക് ഇത് പുറത്തേക്ക് പറയണം, അവരുടെ ആ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് നമ്മളെ കോണ്ടാക്ട് ചെയ്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു.
അവരൊക്കെ നല്ല, അല്ല ഞങ്ങളും ആ പ്രോഗ്രാം കാണും. പക്ഷെ അവരൊക്കെ നല്ല എന്താ പറയുക, നല്ല രീതിയിൽ പെർഫോം ചെയ്തവരാണ്. അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് പ്രൈസ് അനൗൺസ്മെന്റ് ചെയ്തിരിക്കുന്നത്. അവിടെ അത് നടന്നതും ഭയങ്കര ഉടായ്പ നടന്നത്. ഇനി അടുത്തൊരു ഷോ ഉണ്ട്, സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞ്.
അ- അവിടെ ഇതിനേക്കാളും അടുത്തായിരുന്നു.
അതിന് അല്ല, എനിക്ക് അവരോട് അവരോട് അതിൻ്റെ ആൾക്കാരോട് അതിൻ്റെ ആ കുട്ടികളുടെ പേരൻസിനോടൊക്കെ പറയാൻ പറയാനുള്ളത് ഞങ്ങൾക്ക് പറ്റിയതുപോലെ ആകരുത്, ഇത്രേ പറയാനുള്ളൂ. കാരണം
ഒരു ചാനലിൽ റിയാലിറ്റി ഷോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അവർ ഓൾറെഡി ഫിക്സ് ചെയ്തിട്ടുണ്ടാവും ഇന്ന ആൾക്ക് പ്രൈസ് കൊടുക്കണം. അത് വെച്ചിട്ടായിരിക്കും അവർ ഓരോന്നും കൊണ്ടുപോകുന്നത്. പിന്നെ ഞങ്ങളെ വിളിച്ചത് നമ്മൾ രണ്ടുപേരും നേരത്തെ ചാനലിൽ ഉണ്ടായിരുന്നു. പിന്നെ അവർക്കൊരു കണ്ടന്റ് എന്നുള്ള ഒരു ക്യാരക്ടർ വേണമായിരുന്നു.
അതെ അതെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കണ്ടന്റ് ആണ് വേണ്ടത്. കണ്ടന്റ് ഞങ്ങളെ എന്റർടൈൻമെന്റ് മാക്സിമം. ഞാൻ കുറെ എന്താ പറയുന്ന ഒരു പൊട്ടത്തിയാണ്, കുറെ പൊട്ടത്തരങ്ങൾ പറയും, കരയും, എപ്പോഴും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കരയും. ലാസ്റ്റ് വരെ എന്നെ കൊണ്ടൊക്കെ അതായിരുന്നു പ്രയോജനം. കരയുമ്പം റേറ്റിംഗ് കൂടും, അതുപോലെ എന്തെങ്കിലും വിഡ്ഢിത്തരങ്ങൾ പറയുമ്പോൾ റേറ്റിംഗ് കൂടും, പിന്നെ കോമഡി പറയുമ്പോൾ റേറ്റിംഗ് കൂടും. അങ്ങനെയൊക്കെ അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ അത്രയും നമ്മൾ കൊടുത്തു ലാസ്റ്റ് വരെ.
ആ ഷോയിൽ റേറ്റിംഗ് കൂടാനുള്ള ഒരു ഒരു മെയിൻ ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു കൺഫെഷൻ റൗണ്ട് ഉണ്ടായിരുന്നു എൻ്റെ അമ്മയുടെ കൂടി. അപ്പൊ അത് അത്യാവശ്യം വൈറലായി, അതിന് ഏഹ് അത്യാവശ്യം വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെയാണ് ഈ ഒരു ചാനലിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് തന്നെ ആൾക്കാർ അറിയുന്നത്. അപ്പൊ അത് കഴിഞ്ഞപ്പോ തൊട്ട് ഇവര് നമ്മളെ വെച്ചിട്ട് കുറെ കുറെ കണ്ടന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നെ ലാസ്റ്റ് സെമി ഫൈനലിലാണെങ്കിൽ പോലും നമ്മളെ എങ്ങനെയെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് എന്താണ് കിട്ടാൻ പോകുന്നത്.
അതെ, സെമി ഫൈനലൊക്കെയാണ് ഞങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ മാർക്ക്. കാരണം അവരത് ഹിഡനായിട്ട് വെച്ചിരുന്നത്. ഏറ്റവും കൂടുതൽ മാർക്ക് ഞങ്ങൾക്കായിരുന്നു കിട്ടണ്ടേ. അവിടെയും കൊണ്ടുവന്ന് ഞങ്ങളെ എലിമിനേഷനിൽ കൊണ്ടിട്ടു ലാസ്റ്റ്, അല്ലേ? മാർക്കൊക്കെ കുറച്ചിട്ട്. ഇവളത് ചോദ്യം ചെയ്തപ്പം ഒന്നും പറയണില്ല. നമ്മള്
പിന്നെ വേറൊരു കണ്ടന്റിന് വേണ്ടിയിട്ട് അവര് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഹിസ്റ്റോറിക്കൽ റൗണ്ട് എന്ന് പറഞ്ഞിട്ടൊരു റൗണ്ട് ഉണ്ടായിരുന്നു. അതിനകത്ത് അമ്മ തല ഇറങ്ങി വീഴുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അതിനും ഞാൻ കേട്ടു, ഞാൻ തലകറങ്ങി അഭിനയിച്ചതാണ്.
അത് അഭിനയിക്കുവാണെന്നൊക്കെയാ പറഞ്ഞത്. അത് റിയൽ ആയിട്ട് അവിടെ തലയിറങ്ങി വീണതാണ്. ആ ഇഷ്യൂ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അതായത് ആ ചാനലിൽ നിന്ന് നമുക്ക് തരുന്ന ഒരേ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ പ്രോപ്പർട്ടി. ബാക്കി കോസ്റ്റ്യൂമും കാര്യങ്ങളും ഒക്കെ നമ്മൾ തന്നെ കൊണ്ടുപോകണമായിരുന്നു. അപ്പൊ പ്രോപ്പർട്ടിയുടെ നമ്മൾ നേരത്തെ തന്നെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കും. അങ്ങനെ അവര് സെറ്റ് ചെയ്ത് തരുന്ന സംഭവമാണ് നമ്മൾ പ്രസന്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് താജ്മഹലിന്റെ ചെറിയൊരു ഏഹ്, സാധനം, ഒരു ചെറിയൊരു പ്രോപ്പർട്ടി വേണമെന്ന് ഞാൻ നേരത്തെ തന്നെ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവര് താജ്മഹൽ എന്നും പറഞ്ഞിട്ട് എനിക്ക് എന്താ പറയാ, കണ്ടന്റിന് വേണ്ടിയിട്ട് അവർ ആ പ്രോപ്പർട്ടി ചേഞ്ച് ചെയ്തിട്ട് ചാർമിനാർ ആക്കി. അപ്പൊ നമ്മൾ ലാസ്റ്റ് ഡാൻസിന്റെ ലാസ്റ്റ് അമ്മയ്ക്ക് ഇങ്ങനെ താജ്മഹൽ കൊണ്ട് കൊടുക്കുമ്പോൾ ഉള്ള ഒരു സീനായിരുന്നു. പക്ഷെ കൊണ്ട് കൊടുത്തത് ചാർമിനാറായി. അത് നമ്മൾ അറിയുന്നില്ല, ഡാൻസിന്റെ സമയത്ത് നമ്മളൊന്നും ശ്രദ്ധിക്കത്തില്ല. ജഡ്ജ്മെന്റിൽ നമ്മളിങ്ങനെ കോൺഫിഡന്റ് ആയിട്ട് നിൽക്കും, ഓക്കെ നമുക്ക് എന്തായാലും നല്ല മാർക്ക് കിട്ടും, ഫുള്ള് കിട്ടും എന്നൊക്കെ. ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ആണെങ്കിലും നല്ല രസം ഉണ്ടായിരുന്നു, വാട്ടർ ഡാൻസാ ചെയ്തത്, അപ്പൊ അടിപൊളിയായിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ജഡ്ജ്മെന്റ് വന്നപ്പോഴേ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾക്ക് താജ്മഹൽ എന്താണെന്ന് അറിയത്തില്ലേ, നിങ്ങളുടെ കയ്യിലിരുന്ന ചാർമിനാറാണ്. അപ്പോഴാണ് നമ്മൾ ഷോക്കായി, ചാർമിനാറോ ആ സാധനം കണ്ട. പിന്നെ അവര് കുറച്ച് ഡ്രാമ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ ആർട്ട് ഡയറക്ടറിനെ വിളിച്ച് കയറ്റുന്നു, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു.
പക്ഷെ അവിടെ കണ്ട് കണ്ടിട്ടുള്ള ആൾക്കാരെല്ലാം ആ യൂട്യൂബിൽ കിടപ്പുണ്ട് ഇപ്പോഴും, കണ്ടിട്ടുള്ള ആൾക്കാരെല്ലാം സൂപ്പറായിരുന്നു. എല്ലാവരും അവിടുത്തെ കണ്ടസ്റ്റന്റ് വേറെ പറഞ്ഞത് നല്ല അടിപൊളിയായിരുന്നു അടിപൊളിയായിരുന്നു. പക്ഷെ ജഡ്ജ്മെന്റ് വന്നപ്പോഴത്തേക്ക് ഞങ്ങളെ അങ്ങ് നിർത്തിപ്പൊരിക്കുക, ഷീന ചേച്ചിക്ക് യുദ്ധം ചെയ്യാൻ അറിയത്തില്ലെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ കുറെ ഇത് വന്നു. എനിക്ക് എന്താ പറയുന്നത് മാനസികമായി
അങ്ങനെ അമ്മയ്ക്ക് കുറച്ച് ബി പി കൂടിയിട്ട് തലകറങ്ങി വീണു, ഒറിജിനലായിട്ട് വീണതാണ് അവിടെ. അവിടെ ഉള്ള ചാനലുള്ള എല്ലാവർക്കും അറിയാം. എന്നിട്ട് അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ബി പി ആ ബി പി നല്ലോണം കൂടിക്കൊണ്ടിരിക്കുക.
ഒന്നല്ല രണ്ട്
അപ്പോൾ ഡോക്ടർ പറഞ്ഞു ബി പി ഇനിയും കൂടിക്കഴിഞ്ഞാൽ സ്ട്രോക്ക് വരും, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് ഇ സി ജിയിൽ വേരിയേഷൻ ഉണ്ടായി. അങ്ങനെ അപ്പൊ തന്നെ പി ആർ എസ് എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇപ്പോഴും അമ്മയ്ക്ക് ആ ഒരു ചാനലിൽ നിന്ന് കിട്ടിയ ഒരു സംഭവം എന്ന് വെച്ചാൽ ബി പി ഉണ്ട് ഇപ്പോഴും. ആ ഒരു ഇഷ്യൂ കഴിഞ്ഞ പിന്നെ ഇപ്പോഴും ആ ഒരു ബി പിയും കാര്യങ്ങളൊക്കെ.
അതാ ഒരു റിയാലിറ്റി ഷോയ്ക്ക് പോയിട്ട് കിട്ടിയിരിക്കുന്ന ആകെപ്പാടെയുള്ള സമ്പാദ്യം ബി പി കിട്ടിയിരിക്കുന്നത് അതാണ്. എന്താ മോളെ സൈബർ അറ്റാക്ക് വന്നതാ.
ഇല്ല, സൈബർ അറ്റാക്ക് മറ്റേ അറ്റാക്ക് ഒന്നുമില്ല.
സൈബർ അറ്റാക്ക് ഞങ്ങൾ
അല്ല ഇപ്പൊ
അറ്റാക്ക് ഇനി ഇത് കണ്ടിട്ട് ഇനി എന്നെ അറ്റാക്ക് ഉണ്ടാക്കി
അല്ല ഇപ്പോഴും ആൾക്കാര് നമ്മുടെ ആ ഹിസ്റ്റോറിക്കൽ റൗണ്ടിന്റെ അവിടെ അടിയിൽ പോയി കമന്റ് ചെയ്യുന്നത്, ആ ഈ പെണ്ണുമ്പിള്ളക്ക് ഫുൾ അഭിനയവാ. ഓൾറെഡി നമുക്കിപ്പോ ഫുൾ നെഗറ്റീവും സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ആയി നിൽക്കുന്ന സമയത്തും എല്ലാവരും പറയുന്നത് നമ്മൾ അഭിനയവാ, നമ്മൾ ഫുൾ ഫേക്കാ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. സ്വാസികയുടെ ഒരു ഇന്റർവ്യൂ ഇത് കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്തും പുള്ളിക്കാരത്തി അട്ട ഫേക്ക് ആയിട്ടാണ് പറയുന്നത്. കാര്യം നമ്മൾ പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് പറയുന്നത്. ഗ്രാൻഡ് ഫിനാലയിൽ അവരെന്തൊക്കെയോ കിടന്ന് കാണിച്ചു, ഗ്രൂപ്പ് ഡാൻസ് ആണെങ്കിലും അവർക്കൊന്നും അറിയാത്ത രീതിയിലൊക്കെ കാണിച്ചു. അവിടെ ഉള്ളവർക്കറിയാം നമ്മൾ എങ്ങനെയായിരുന്നു അത് പ്രസന്റ് ചെയ്തതെന്നും നമ്മൾ ഇത്രയും നാളത്തെ ജേർണിയിൽ എങ്ങനെയായിരുന്നു ചെയ്തതെന്നുള്ളത്. പിന്നെ ബാക്കിയെല്ലാം അവരുടെ നിലനിൽപ്പിന് വേണ്ടി അവർ തന്നെ ഓരോ സ്റ്റോറികളും കാര്യങ്ങളും ഉണ്ടാക്കുന്നു.
ഇത് കഴിഞ്ഞ് ശ്വേത ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു പേഴ്സണലായിട്ട്?
ഇല്ല, ആരും കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ആരും വിളിച്ചു പറയില്ല. പക്ഷെ അതിന്റെ ഡയറക്ടറെയൊക്കെ ഞങ്ങൾ ഈ ഇടയ്ക്ക് കണ്ടായിരുന്നു. അപ്പം പഴയ പോലെ ഹായ് ചേച്ചി അതൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് ഹാപ്പിയായിട്ട് തോന്നുന്നു.
അതായത് അവർക്ക് അവർക്കതൊന്നും ഒരു പ്രശ്നമേ അല്ല.
പക്ഷെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇപ്പോഴും അതല്ല, അവര് എന്താ ഇഷ്ടം പോലെ ഓരോ പ്രോഗ്രാം ചെയ്ത് ചെയ്ത് ഇതായല്ലേ.
ആ ഒരു.
അപ്പൊ അതിനകത്ത് അറിയില്ല, പിന്നെ എല്ലാവരും ഉടായിപ്പാണ്. റിയാലിറ്റി ഷോ എന്ന് പറയുന്നത് ഉടായിപ്പാ.
Okay, thanks.
ശരി.